നമസ്കാരം, We are happy വ്ളോഗ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക ലഡുവാണ്. എങ്ങനെയെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ ഇതാണ് ഐറ്റം എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ചക്ക ഇപ്പോൾ ധാരാളമുള്ള സമയമാണ്. ചക്ക കൊണ്ട് ലഡു എങ്ങനെ ഉണ്ടാക്കാന്നുള്ള പരിപാടിയിലേക്ക് നമുക്ക് പോവാം. ഇങ്ങനെയാണ് ചക്ക. അങ്ങനെ ചക്ക റൗണ്ടിനെ കട്ട് ചെയ്ത് നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് മിക്സിയിലിട്ട് മിക്സിയിൽ നിന്ന് മിക്സിയിൽ നമ്മൾ പേസ്റ്റാക്കി എടുക്കുക. പേസ്റ്റാക്കി ഈ പരുവം കിട്ടുന്ന സമയത്ത് നമുക്ക് നിർത്താം. നല്ല നൈസാവണമെന്നൊന്നുമില്ല. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് അരിയാണ്. സാധാ ഏത് അരി വേണമെങ്കിലും എടുക്കാം, കുത്തരിയോ വെള്ളരിയോ ഏതരി എടുത്താലും നമുക്ക് കുഴപ്പമില്ല. മാക്സിമം വെള്ളരി എടുക്കാൻ നോക്കാം, കളറ് യെല്ലോ കളറായി വരാൻ. എന്നിട്ട് നമുക്കതിനെ ഇതിനെ വറുത്തെടുക്കണം. ഈ അരി പൊട്ടിച്ചെടുക്കണം എന്നുള്ള അങ്ങനെ ഒരു അല്ലേ പറയില്ലേ, അരി വറുത്തെടുക്കുക എന്നൊക്കെ പറയും. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പഴയ കാലത്ത്, ഇപ്പം ഇല്ല, പഴയ കാലത്തൊക്കെ ഇത് ഒരു അരിമണി ചായയും തേങ്ങയൊക്കെ ചിരകി ഇട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇന്ന് എനിക്ക് നാവിലെ രുചിയുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെയാണ് ഇത്. അത് ഇത് ചെയ്യണ കാണുമ്പോൾ അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പഴയ കാലത്തൊക്കെ ഞാൻ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അരി വറുത്ത് ഇങ്ങനെ നാളികേരം പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ വറുത്തെടുത്ത് നമുക്ക് ഇതുപോലെ ഈ പരുവാകുമ്പോൾ നമുക്ക് ഇറക്കി. അപ്പോൾ അതാണ് പരുവം. ഈ പരുവത്തിൽ നമുക്ക് ഇറക്കിയിട്ട് നമുക്ക് ഇതിനെ പൊടിച്ചെടുക്കണം. ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത് ഒരു നല്ല നൈസ് പൊടിയണമെന്നല്ല, ഒരു ഇച്ചിരി കുറയ്ക്കാം, ഒരു തരി ഉണ്ടായിക്കോട്ടെ. അങ്ങനെ തരി ഉള്ള ഈ ലെവലിൽ നമുക്ക് പൊടിച്ചെടുത്ത് ഇതിനെ നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇനി അടുത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താ പറയുക, കാഷ്യൂനട്ടാണ്. കാഷ്യൂനട്ട്, അണ്ടിപ്പരിപ്പ്, നട്ട്സ് ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നമുക്കിപ്പോൾ ഇവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിയേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അപ്പോൾ വേണേ നമുക്കിഷ്ടമുള്ള ഏത് വേണമെങ്കിലും ഇതിനകത്തിന് ആഡ് ചെയ്യാം. അത് നമ്മളെ താല്പര്യം, വീട്ടിൽ ഏതാ വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ചെയ്ത് നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമുക്കിപ്പോൾ നെയ്യിലാണ് വറുക്കണത്. ഇപ്പോൾ ചട്ടി വെച്ചു, നമ്മൾ നെയ്യ് ഒഴിച്ചു, അതിനകത്ത് അണ്ടിപ്പരിപ്പ് മുൻ ഇട്ടു, പിന്നെ കാഷ്യൂനട്ട് അതിട്ട് അതിനെ കോരിയെടുക്കാം. ഓക്കെ, നമ്മൾ ആവശ്യാനുസരണം നമുക്കിത് ഉണ്ടാക്കാം. ഇനി ആ അതിൽ തന്നെ നമുക്ക് നെയ്യ് കുറച്ചുകൂടി ചേർത്ത് നമുക്ക് മാവ് ഈ നമ്മൾ അടിച്ചു വെച്ചിരുന്ന പേസ്റ്റ് നമ്മളതിനകത്ത് ചേർത്തു. ചക്കട ചക്ക നമ്മൾ അടിച്ചു വെച്ചിരുന്നില്ലേ മിക്സിയിൽ, അത് നമ്മളതിനകത്ത് ചേർത്ത് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിനി നമ്മളത് ഇളക്കി ഇളക്കിയിട്ട് നമുക്ക് ഇതിനൊരു ഒരു ഗോൾഡൻ ഷെയ്ഡ്, ഈ കളറ് മാറും, ഒരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് മാറും. ആ ഷെയ്ഡിലേക്ക് മാറുമ്പോൾ നമുക്കിതിനകത്ത് പഞ്ചസാര ആഡ് ചെയ്യാം, തേങ്ങ ആഡ് ചെയ്യാം. ഈ തേങ്ങ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കണം, തേങ്ങ നമ്മൾ ഇവിടെ തേങ്ങ ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ തേങ്ങ ആഡ് ചെയ്യുമ്പോൾ ഈ ലഡു അത്ര നമുക്ക് ഈട് കിട്ടില്ല, പച്ച തേങ്ങയല്ലേ. അപ്പോൾ അത് നോക്കണം. നമുക്കിപ്പോൾ ഇവിടെ കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ, അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ മഞ്ഞപ്പൊടി ഇതിനകത്ത് ചേർക്കാം. മഞ്ഞപ്പൊടി ഒരു ചെറിയ കളറിന് മഞ്ഞപ്പൊടി, സാധാ കളർ ഫുഡൊന്നും ചേർക്കുന്നില്ല, അപ്പോൾ മഞ്ഞപ്പൊടി ചേർക്കാം. പിന്നെ തേങ്ങ നമുക്ക് എന്താ പറയുക, ഒരു ആ ഒരു പരുവം തേങ്ങ ചേർത്താൽ കൂടുതൽ നമുക്ക് കൂടുതൽ ഈട് കിട്ടില്ല എന്ന് പറയും. പിന്നെ തേങ്ങ നമുക്ക് ഒത്തിരി ദിവസം ഇരിക്കണം എന്നുണ്ടെങ്കിൽ തേങ്ങ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് ഒരു തേങ്ങ ഒരു കുറച്ച് കഴിഞ്ഞാൽ കേട് വരുന്നൊരു ലെവൽ വരും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഈ മധുരം തേങ്ങ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഇന്ന് തന്നെ തീരുന്ന സാധനമാണ്. അതുകൊണ്ടാണ് ഇവിടെ തേങ്ങ ഇടുന്നത്. പിന്നെ പഞ്ചസാര ആവശ്യത്തിന് മധുരം നോക്കിയിട്ട് അത് എത്ര ചക്ക എടുക്കണം അതിനനുസരിച്ച് നമുക്ക് മധുരം ഇട്ട് നമ്മളെ മധുരം എത്ര വെച്ചാൽ വേണ്ടത്, അങ്ങനെ അതിന് കണക്കൊന്നുമില്ല. നമുക്ക് കണക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര എടുക്കുന്നത് അതിനനുസരിച്ച് മധുരം ഇട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പിന്നെ കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും, എനിക്ക് ഇച്ചിരി കുറവുണ്ട്, അപ്പോൾ കുറച്ചുകൂടി നമുക്ക് മധുരം ഇടാം. മധുരം ഇട്ട് നമ്മൾ പിന്നെ ഒന്ന് ഇളക്കി, അതിനകത്ത് ചെറിയൊരു ഉറുമ്പ് ഇങ്ങനെ വന്നു. ഓക്കെ, അപ്പോൾ അത് നമുക്ക് മധുരം പോരായുള്ളത് കൂടുതൽ ചേർത്തു. ഇനി ഇതിനെ ഇളക്കി. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ചില ആൾക്കാർ ചോദിക്കും, ഈ സാധനം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണ എന്തിനാന്നൊക്കെ ചോദിക്കും. അത് ഞാൻ പറയാം. ഇപ്പോൾ ഈ പരുവാകുമ്പോൾ നമുക്ക് ഇതിനകത്ത് തേങ്ങ ആഡ് ചെയ്യാം. ഈ പരുവം തേങ്ങ ആഡ് ചെയ്തിട്ട് പിന്നെ ഒന്നുകൂടി ഇട്ട് ഇളക്കാം. എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഈ ഇളക്കുന്ന പരിപാടി കുറച്ച് കൂടുതലാണല്ലോ എന്നുള്ളത്. അത് എന്താ വെച്ചാൽ ഈ നമ്മൾ അറിയാം, cooking അറിയാം, ചെയ്യുന്നവർക്ക് അറിയാം. ഈ നമ്മൾ ഇപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ കൂടുതൽ ഞാനൊരു ഞണ്ട് റോസ്റ്റിൻ്റെ ഒരു ഇത് cooking ചെയ്തപ്പോൾ അതിനകത്ത് കമൻറ്റുകൾ വന്നത് അങ്ങനെയായിരുന്നു, എന്തങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിരിക്കുന്നത്. അപ്പോൾ ഇളക്കുന്നത് നമുക്ക് വെച്ചാൽ ഡ്രൈ ആയിട്ട് എടുക്കുന്ന, വെള്ളമില്ലാതെ മസാലയൊക്കെ ഇട്ട് ഡ്രൈ ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് അത് അങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരുന്നേ പറ്റൂ. അല്ലെങ്കിൽ അറിയാമല്ലോ, അടി പിടിച്ച് കഴിഞ്ഞാൽ ഈ മസാല ഒന്നിനും പറ്റില്ല, പിന്നെ എടുത്ത് തൊടി കളയാനേ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഇതൊക്കെ ഒരു ശ്രദ്ധാപരമായിട്ട് ചെയ്യേണ്ടതല്ലേ.
അപ്പോൾ അത് ഇപ്പോൾ ഈ സമയമായി ഗോൾഡൻ കളറായി ചക്ക. പിന്നെ അപ്പോൾ ഈ സമയത്ത് നമുക്കിതിനകത്ത് ആഡ് ചെയ്തു. നമ്മൾ പൊടിച്ചു വെച്ച അരി, വറുത്ത് പൊടിച്ചു വെച്ച അരി ഇപ്പോൾ ഈ സമയത്ത് ആഡ് ചെയ്തു. അപ്പോൾ ഇനി ഇത് ആഡ് ചെയ്തിട്ട് നമ്മളിങ്ങനെ അതിനെ നമ്മളൊരു ഒരു പാ പാ ഒരു പാകമുണ്ടല്ലോ, നമുക്ക് ഈ ഉരുട്ടാൻ പറ്റിയ ഒരു പാകത്തിനായിട്ട്, ലഡു ഉരുട്ടാൻ പറ്റിയൊരു പാകത്തിനായിട്ട് നമുക്ക് ഇവനെ ഇറക്കി വയ്ക്കാം. അപ്പോൾ അതുവരെ അതൊന്ന് ഇളക്കി പിന്നെയും മറിക്കണം. ഇച്ചിരി നെയ്യൊക്കെ ഇതിലൊഴിക്കണം. അപ്പോൾ നമുക്ക് നെയ്യ് ഒന്ന് മിക്സായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യൊക്കെ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ ഇളക്കുന്ന പരിപാടി പറഞ്ഞില്ലേ, അപ്പോൾ ഞണ്ട് റോസ്റ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇത് ഇളക്കിയില്ലെങ്കിൽ ശരിയാവില്ല. നമ്മൾ ഒത്തിരി വെള്ളം ഇട്ടിട്ടൊന്നുമല്ലല്ലോ അതൊന്ന് റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ആ ഞണ്ട് റോസ്റ്റിലൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. നമുക്ക് കൂടുതൽ തീയിട്ടിട്ടോ അല്ലെങ്കിൽ തീ ഫ്ലെയിം ഇട്ടിട്ടോ നമുക്ക് ഈ സമയത്ത് നെയ്യ് ആഡ് ചെയ്യാം. നെയ്യ് വെച്ചാൽ ഈ സമയത്ത് ആഡ് ചെയ്യുന്നതാണ് കറക്റ്റ്. അപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ ഉള്ളൂ, ഇതിനെ ഒന്ന് പാകമായിട്ടെടുക്കാം. ഓക്കെ, നെയ്യ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ കാര്യമായിട്ട് നമുക്ക് സമയം വേണ്ട. ഏകദേശം പാകമായി. അതിന് ശേഷമാണ് നമ്മൾ നെയ്യ് ഒഴിക്കുന്നത്. പിന്നെ ആ നെയ്യൊന്ന് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഒന്നിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു, നെയ്യിനൊന്ന് മിക്സ് ചെയ്തെടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഓക്കെ, അങ്ങനെ നെയ്യ് ഈ സാധനം ഈ എണ്ണയും ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇപ്പോഴാണ് ഇതിനെ ആഡ് ചെയ്യുന്നത്. പരിപ്പ്, ബദാം, പിന്നെ അതുപോലെ മറ്റുള്ള കുറേ ഐറ്റംസുകളുണ്ട്, കടല, അതൊക്കെ വേണമെങ്കിൽ നമുക്കിതിനകത്ത് മറ്റേ പൊട്ടുകടലൊക്കെ ഇല്ലേ, അത് ചേർക്കാം. നമുക്ക് ഏതാ ഇഷ്ടം വെച്ചാൽ അതൊക്കെ ചേർക്കാം, ഈ ഏത് ടേസ്റ്റിലേക്ക് വേണമെങ്കിൽ. പിന്നെ അതുപോലെ ജെല്ല് പീസുകൾ കഷ്ണങ്ങളൊക്കെ ഇതിനകത്തേക്ക് ചേർക്കാം. അതൊക്കെ നമ്മൾ ഈത്തപ്പഴം ഈത്തപ്പഴം വേണമെങ്കിൽ ചേർക്കാം. ഈത്തപ്പഴമൊക്കെ വേണമെങ്കിൽ അത് ഈത്തപ്പഴം മറ്റേ കുരു കളഞ്ഞിട്ട് ഇതിനകത്ത് മിഡിൽ വെച്ചിട്ട് അത് അങ്ങനെ ചേർക്കാം.
അപ്പോൾ ലഡു ഒരു നല്ലൊരു ഭംഗിയാക്കിയൊക്കെ എടുക്കാം. നമുക്ക് കോക്കനട്ട് പൗഡർ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മളൊരു നാളികേരം എടുത്ത് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് എടുത്ത് അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞ്, നമ്മൾ തൊലി ഇട്ട് കഴിഞ്ഞാൽ അത് വൈറ്റ് മാറി ഒരു ഗ്രേ കളറാവും. അത് കഴിഞ്ഞ് നമുക്കിതാ ഇതുപോലെ ആ സാധനം മിക്സിയിലെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്തെടുത്തു. ഇനി നമുക്ക് അടു മറ്റേ പാൻ വയ്ക്കാം. പാത്രം വെച്ച് നമ്മളതിനകത്ത് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ നാളികേരം ഇങ്ങനെ ക്രഷ് ചെയ്ത നാളികേരം നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആദ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ ഈ വൈറ്റ്നെസ് മാറാൻ പാടില്ല. ഈ തേങ്ങയുടെ വൈറ്റ്നെസ് മാറാതെ നമ്മൾ ഇതിനെ ചൂടാക്കി ഫ്രൈ ഒരു ഡ്രൈ ഡ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ഓക്കെ. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത്, നമ്മൾ ഇത് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് പഞ്ചസാര, ഏലക്ക ഇതെല്ലാം പൊടിച്ചത് നമ്മളിതിനകത്ത് ചേർക്കണം. അപ്പോൾ അത് നമ്മൾ ആ സമയമാകുമ്പോൾ നമ്മൾ ഞാൻ കാണിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇനി ഇതിനെ ഇളക്കി ഇതിനെ ഒരു ആ പരുവാക്കി നമുക്കെടുക്കാം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ പൗഡർ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പഞ്ചസാരയും ഏലക്കയും പൊടിച്ച മിക്സ് നമുക്ക് ചേർക്കാറായിരുന്നു. ഇതാ ഈ പരുവായി കഴിഞ്ഞാൽ നമുക്ക് മിക്സ് പഞ്ചസാരയും രണ്ട് ടീ ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ നാല് ഏലക്കയും കൂടി പൊടിച്ചെടുത്ത മിക്സാണത്. ഇത് അതിനകത്ത് ചേർത്ത് നമുക്ക് നമ്മൾക്ക് എത്ര മധുരം വേണ്ടിച്ചാൽ അത്രയും മധുരം നമുക്കിതിനകത്ത് ചേർക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലഡുവിൽ അത്യാവശ്യം മധുരം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇത് ഈ പഞ്ചസാരയും ഏലക്കായും ഈ നെയ്യും നാളികേരം എല്ലാം കൂടി ഒരു പ്രത്യേക ഒരു ടേസ്റ്റും, പിന്നെ ലഡു ഇങ്ങനെ ഈ ലഡു നമ്മൾ ഉരുട്ടി നമ്മൾ ഇതിൽ പൊതിഞ്ഞെടുക്കുമ്പോൾ അതിനെ കാണാനൊരു പ്രത്യേക ടേസ്റ്റും, ഇത് ലഡു കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു നാളികേരത്തിൻ്റെ ഇതിൻ്റെ എല്ലാം സ്മെല്ലും മണം ഒക്കെ നമുക്ക് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് ലഡു. അപ്പോൾ നമ്മൾ സുഹൃത്തുക്കളെ, നമ്മൾ കോക്കനട്ട് പൗഡർ പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് ലഡു ഇതിൽ പുനച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച് ലഡു നമ്മൾ എടുത്ത് അത് ഏകദേശം ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമ്മളിനി ഇതൊന്ന് ഒരു ഒരു നമുക്ക് കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലൊരു നമ്മൾ ലഡുവിൻ്റെ ഒക്കെ വലിപ്പം അറിയാലോ, ആ രീതിയിൽ നമ്മൾ അതിനെ ഉരുട്ടിയെടുത്ത് ഒരു പാകമാക്കി ഇങ്ങനെ ഉരുട്ടി നമുക്ക് എടുക്കാം. എന്നിട്ട് കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമ്മൾ കോക്കനട്ട് പൗഡറിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വെച്ചാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉരുട്ടി കുറച്ച് പണിപ്പെട്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കുറച്ച് വലിയ സമയമൊന്നും ഇതിനകത്ത് എടുക്കില്ല. ഇത് നമ്മൾ ഇങ്ങനെ നമ്മൾ മനസ്സുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്നാവുന്നേ. എല്ലാം നമ്മൾ അതുപോലെ ഉരുട്ടി ഉരുട്ടി ഇങ്ങോട്ട് വെച്ച് പിള്ളേരൊക്കെ ഒക്കെ അങ്ങോട്ട് കൊടുത്താണല്ലോ, പിള്ളേരൊക്കെ അത് അഞ്ചും ആറൊക്കെ കഴിക്കും. ഇതിപ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ ഇത് രണ്ട് ദിവസം കൊണ്ട് ഇത് കാലിയാക്കും. രണ്ട് ദിവസം ചിലപ്പോൾ ആവില്ല. ഒക്കെ ഇങ്ങനെ കഴിച്ച് എല്ലാവരും കഴിക്കുന്ന ടീം. ലഡു ആണെങ്കിൽ പിന്നെ ആരൊന്നും പറയണ്ട, എന്നൊക്കെ കഴിച്ച് സെറ്റാക്കി തരും.
അപ്പോൾ ഞങ്ങളിവിടെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് നമുക്കിത് ഒരു എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നമ്മളെല്ലാം ഉരുട്ടി ഭംഗിയാക്കി കണ്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ ഓരോന്നെടുത്ത് കഴിക്കാൻ തോന്നുന്നു. അങ്ങനെയുള്ള ആ ലെവലിലാണ് നമ്മൾ ലഡു തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ ഫാമിലി സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഓരോ ഷെയറിങ്ങിനും ഞങ്ങൾക്ക് അത്രയും വിലയുണ്ട്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്തേ.